നമസ്കാരം. വെള്ളാപ്പള്ളി സി പി എം പോര് കനക്കുമ്പോൾ ഗോവിന്ദന്റെ കാര്യം ഏതാണ്ട് തീരുമാനമായിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശനുമായി പരസ്യ യുദ്ധം പ്രഖ്യാപിച്ച ഗോവിന്ദന്റെ മുഖം പൊത്തിയുള്ള മറുപടി തന്നെയാണ് വെള്ളാപ്പള്ളി കൊടുത്തത്. വാക്പോരുകൾ അതിർവിട്ടതോടെ ആളും തരവും നോക്കി കളിക്കണമെന്ന് ഗോവിന്ദനോട് പറയാതെ പറയുകയാണ് സി പി എം നേതൃത്വം. നടേശൻ നടത്തിയ വെല്ലുവിളി അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയുന്നതല്ല. കിളവിയെ പിടിച്ച് വെള്ളത്തിലിട്ട കഥ പറഞ്ഞു തുടങ്ങിയ വെള്ളാപ്പള്ളിയുടെ പോർമുഖത്ത് പിണറായി വിജയൻ മൗനം പാലിക്കുന്നതോടെ ഗോവിന്ദൻ ഗോദയിൽ ഒറ്റപ്പെടുകയാണ്. ഈ സാഹചര്യത്തിൽ ദേശാഭിമാനി മുൻ എഡിറ്റർ ജി ശക്തിധരന്റെ വാക്കുകൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. വർഷങ്ങൾക്ക് മുൻപ് മലബാറിൽ എസ് എൻ ഡി പി മുളപ്പിക്കാൻ Vellappally Natesan നടത്തിയ ശ്രമം പിണറായി വിജയൻ ഒറ്റയ്ക്കാണ് നേരിട്ടത്. പക്ഷേ വെള്ളാപ്പള്ളിയെ മലബാറിന്റെ മണ്ണിൽ പച്ച തൊടിയിക്കില്ല എന്ന വീരവാദം ആവിയായി പോയി എന്ന് മാത്രമല്ല, പിണറായി വിജയന് വലിയ നഷ്ടങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്തു. ഇക്കാര്യം തുറന്നു പറയുകയാണ് ശക്തിധരൻ ഇപ്പോൾ. ഈ പോരിൽ പിണറായി വിജയന് ശക്തി പകരാൻ പാർട്ടിയുടെ മാധ്യമങ്ങളിൽ ആരും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ദേശാഭിമാനി ചെയ്തു കൂട്ടിയത് മുഴുവൻ പിണറായി വിജയന്റെ അടിത്തറയിളക്കുന്ന പണികളുമായിരുന്നു. പാർട്ടി പത്രത്തിലെ സവർണർ എഴുതിക്കൂട്ടിയത് പാർട്ടിക്ക് ബൂമറാങ്ങായി മാറി. എസ് എൻ ഡി പി യോഗം എന്താണ് എന്നും അതിന്റെ ശൈലി എന്താണ് എന്നും പ്രവർത്തനം എന്താണ് എന്നും ഗോവിന്ദൻ അറിയില്ല എന്ന് വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തിയിട്ടുള്ളൂ. എന്നാൽ പിണറായി സെക്രട്ടറി ആയിരിക്കെ അന്ന് ദേശാഭിമാനി എഴുതിയത് കഠിനമായ ഭർസനം തന്നെയായിരുന്നു. എസ് എൻ ഡി പി യോഗത്തിനെതിരെ നാല് ദിവസം നീണ്ടുനിന്ന പരമ്പരയിൽ പിണറായി വിജയന്റെ പേരിൽ അച്ചടിച്ചു വന്ന ലേഖനം തുടങ്ങുന്നത് ഇപ്രകാരമാണ്. ജന്മം കൊണ്ട നാൾ മുതൽ ശ്രീനാരായണ ഗുരു പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായിരുന്നു. ഇങ്ങനെയായിരുന്നു പിണറായിയുടെ പേരിൽ ദേശാഭിമാനിയിൽ അച്ചടിച്ചു വന്നത്. ഇത് വസ്തുതാ വിരുദ്ധമാണെന്ന് മാത്രമല്ല, ശ്രീനാരായണ ഗുരുവിനെ അപകീർത്തിപ്പെടുത്തുന്നതുമായിരുന്നു. ശ്രീനാരായണ പ്രസ്ഥാനം ഒരിടത്തും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായിരുന്നിട്ടില്ല. അടുത്തയിടെ മന്നത്ത് പത്മനാഭനെയും അധിക്ഷേപിക്കുന്ന ഒരു ലേഖനം കണ്ടു. വൈക്കം സത്യാഗ്രഹ സമരത്തിൽ ശരീരം മുഴുവൻ തല്ലുകൊണ്ട് ശരീരം പൊളിഞ്ഞ മന്നത്തിനെ പാടെ വിസ്മരിച്ചുകൊണ്ടാണ് ആ സൃഷ്ടി നടത്തിയത്. കേരളത്തിലെ മിക്കവാറും എല്ലാ ട്രേഡ് യൂണിയനുകളും സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള സംഘടനകളാണ്. സി പി എമ്മിന്റെ പ്രഥമ സെക്രട്ടറിയായിരുന്ന സി എച്ച് കണാരനാണ് ശ്രീനാരായണന്റെ പേരിലെ നെയ്ത്ത് തൊഴിലാളി സംഘടനയ്ക്കും ബീഡി തൊഴിലാളി സംഘടനയ്ക്കും മറ്റും ജന്മം നൽകിയത്. ചിറയിൻ കീഴിലെ ചകിരി തൊഴിലാളി സംഘടന രൂപം കൊടുത്തതിന് പിന്നിലും ഗുരു തന്നെയായിരുന്നു. നേരം പരപര വെളുക്കുമ്പോൾ തൊണ്ട് തല്ല് കേന്ദ്രങ്ങളിലെത്തുന്ന സ്ത്രീ തൊഴിലാളികൾ രാത്രി ഇരുട്ടിയ ശേഷം മാത്രം വീടണയുന്ന ദുരിതമറിഞ്ഞ് അവരോട് സംഘടന രൂപീകരിക്കാൻ ആവേശം കൊടുത്ത് പ്രേരിപ്പിച്ചത് ഗുരുവായിരുന്നു അത്രേ. ആ ഗുരുവിനെ അറിവില്ലായ്മ കൊണ്ടാകാം പിണറായി വിജയന്റെ പേരിൽ തന്നെ അവഹേളിക്കപ്പെട്ടത്.
എം വി ഗോവിന്ദൻ വെള്ളാപ്പള്ളിയെ അധിക്ഷേപിക്കുമ്പോൾ ഇതെല്ലാം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ദേശാഭിമാനിയിലെ ലേഖനത്തിലെ അബദ്ധം ചൂണ്ടിക്കാട്ടിയപ്പോൾ തന്നെ പിണറായി വിജയന് അത് ബോധ്യപ്പെട്ടിരുന്നു. അത് തിരുത്താൻ നിന്നാൽ മാധ്യമങ്ങൾ അത് പൊലിപ്പിച്ച് കൂടുതൽ പ്രചാരം നൽകുമെന്നതുകൊണ്ട് പിൻവാങ്ങുകയാണുണ്ടായത്. എസ് എൻ ഡി പി യോഗം എന്താണ് എന്നും അതിന്റെ ശൈലിയും പ്രവർത്തനവും എങ്ങനെയാണ് എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് അറിയില്ല എന്ന് Vellappally Natesan പറഞ്ഞിരുന്നു. എല്ലാ സമുദായങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള പ്രത്യേക കഴിവ് പാർട്ടി സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന് ഉണ്ടായിരുന്നു. സെക്രട്ടറി ആയതിനു ശേഷമാണ് എം വി ഗോവിന്ദൻ യോഗത്തിനെതിരെ തിരിഞ്ഞു തുടങ്ങിയത്. രാഷ്ട്രീയമായ വീതം വെപ്പിൽ പിന്നാക്ക ഈഴവാദി വിഭാഗം തഴയപ്പെടുന്നത് വാസ്തവം തന്നെയാണ്. എൽ ഡി എഫിന്റെ ജീവനാഡിയായ അടിസ്ഥാന വർഗത്തെ തള്ളിപ്പറയുന്ന രീതി ശരിയല്ല. വള്ളം മുങ്ങാൻ നേരത്ത് കിളവിയെ പിടിച്ച് വെള്ളത്തിലിട്ട് രക്ഷപ്പെടുന്ന രീതിയാണ് ഇപ്പോൾ തുടരുന്നത് എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. സത്യം വിളിച്ചു പറയുന്നതിനാലാണ് തന്നെ കൂട്ടമായി ആക്രമിക്കാൻ ശ്രമിക്കുന്നത് എന്നും വെള്ളാപ്പള്ളി പറയുകയുണ്ടായി. എസ് എൻ ഡി പിയുടെ പാരമ്പര്യം മലബാറിലെ ചില നേതാക്കൾക്ക് അറിയില്ല. ഗോവിന്ദൻ മാഷ് ആര് പറഞ്ഞാലും കേൾക്കില്ല എന്നും വെള്ളാപ്പള്ളി തുറന്നടിച്ചു.